Bigg Boss ഷോയ്ക്ക് മലയാളത്തിലും വലിയ സ്വീകാര്യതയാണ് കിട്ടാറുള്ളത്. ആറാം തവണയും ഷോ വരികയാണെന്ന് അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയിരുന്നു. മാർച്ച് പത്തിന് വൈകുന്നേരം ഏഴ് മണി മുതൽ bigg boss ആരംഭിക്കുമെന്ന് പുതിയ പ്രൊമോയിൽ സൂചിപ്പിച്ചിരിക്കുന്നു. ഇത്തവണയും താരരാജാവ് mohanlal തന്നെയാണ് ഷോ ഹോസ്റ്റ് ചെയ്യുന്നത്. അതേസമയം മത്സരാർത്ഥികളായി ഇത്തവണ ബിഗ് ബോസിലേക്ക് വരാൻ പോകുന്നത് ആരൊക്കെയാവും എന്നറിയാൻ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ഇതിനകം പ്രഡിക്ഷൻ ലിസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞു. എന്നാൽ ഷോയിൽ ഉണ്ടാവുമെന്ന് ഉറപ്പിച്ച് പറയുന്ന ചിലരുടെ പേര് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. മുൻ bigg boss താരവും സീരിയൽ നടനുമായ റോൺസൺ വിൻസെന്റാണ് ചില മത്സരാർത്ഥികളെ പറ്റി പങ്കുവച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ബിഗ് ബോസിലേക്ക് പോകുന്നവർക്ക് ആശംസ എന്ന് പറഞ്ഞ് തന്നെ അവരുടെ ചിത്രമടക്കം പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് റോൺസൺ എത്തിയിരിക്കുന്നത്. ഇതുമാത്രമല്ല, ഏകദേശം സാധ്യതയുള്ള ഇരുപത്തിയൊന്ന് മത്സരാർത്ഥികളുടെ പേര് വിവരം bigg boss Mallu talks എന്ന യൂട്യൂബ് ചാനലിലൂടെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. Serial, cinema, YouTube, L G B T Q, media, dance, sports തുടങ്ങിയ പല മേഖലകളിൽ നിന്നും അമ്പത് ശതമാനം കൺഫേം ആയിട്ടുള്ളവരുടെ പേര് വിവരമാണ് പുറത്തു വന്നത്. ഫിറ്റ്നസ് ട്രെയിനിയായ ജിന്റോ, സാന്ത്വനം സീരിയലിലെ രാജീവ് പരമേശ്വരൻ, രാധിക നായർ തുടങ്ങിയ മൂന്ന് പേർക്ക് ബിഗ് ബോസിലേക്ക് സ്വാഗതമെന്ന് പറഞ്ഞുകൊണ്ടാണ് റോൺസൺ അവരുടെ ഫോട്ടോ സഹിതം പങ്കുവച്ചിരിക്കുന്നത്. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻമണി, അനു അജ്മൽ എന്നിവരാണ് അമ്പത് ശതമാനമുള്ള മറ്റുള്ളവർ. ജാസ്മിൻ ജാഫർ, പൂജ ക്രിസ്റ്റ, തട്ടിയും മുട്ടിയും സിദ്ധാർത്ഥ് ശിവ, ഉപ്പും മുളകും ഋഷി എസ് കുമാർ, സിജോ ടോക്സ് saranya anadh, yamuna rani, സാന്ത്വനം സീരിയലിലെ apsara Albi, Akhil Anand, Nayana Johnson, Christy Sebastian, Kerala foodie Mallu J D, Aneesha Nair, Vinoy Varghese, Vineesh Bastin, Missus Kerala Jeeva Nambiar എന്നിങ്ങനെയാണ് പ്രഡിക്ഷൻ ലിസ്റ്റിലെ പേരുകൾ. ഇവരിൽ ഭൂരിഭാഗം പേരും ബിഗ് ബോസിലേക്ക് ഇത്തവണ എത്തുമെന്നാണ് സൂചന. എന്നാൽ പ്രഡിക്ഷൻ ലിസ്റ്റ് മാത്രമായതിനാൽ കൃത്യമായ യാതൊരു അടിസ്ഥാനവും ഇതിനില്ല. ഏകദേശം സാധ്യതകളിൽ ചിലർ അകത്തേക്ക് പ്രവേശിച്ചേക്കും. എന്നാൽ പ്രേക്ഷകർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചിലരായിരിക്കും മത്സരത്തിനുണ്ടാവുക എന്നതാണ് കഴിഞ്ഞ സീസണുകളിൽ നിന്നും വ്യക്തമാവുന്നത്. എന്തായാലും ഗെയിമിനെ പറ്റി ധാരണയുള്ളവരും ഷോയിൽ മത്സരബുദ്ധി കാണിക്കുന്നവരും മാത്രം വരണമെന്നാണ് ആരാധകരും ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ സീസണിലെ മത്സരം തീരെ ശരിയായിരുന്നില്ലെന്നും മത്സരാർത്ഥികൾ ശക്തരാവുന്നതിന് അനുസരിച്ച് ഷോ മുന്നോട്ട് പോവുകയുള്ളൂവെന്നുമൊക്കെ ആരാധകർ ഒരുപോലെ പറയുന്നു.